ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇപ്പൊ ചെയ്യുന്നത് ക്യാമറയാണ് പൊട്ടിക്കാൻ പോകുന്നത്. ക്യാമറ പൊട്ടിച്ച് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. എന്നാ പശാപ്പി കിട്ടാലോ. ഇതാണ് എന്റെ ക്യാമറ. ഇത് മേടിച്ചതാണ്. ഇപ്പൊ മേടിച്ച മുമ്പ് നല്ലതാണ്. ഇതിൽ കൊറേ ആനിമൽസ് ഒക്കെ ഉണ്ട്. ആ പൊട്ടിക്കുമ്പോ പുറത്തേക്ക് ചാടും. എന്നാ നമുക്ക് പൊട്ടിച്ചാലോ? നമ്മൾ പൊട്ടിക്കാൻ കൊണ്ടാണ്. ഉം, പൊട്ടിക്കാൻ പറ്റില്ല. ട്ടാ. ഇപ്പൊ തുറന്നിട്ട് ഇത് ഇതിലെന്തൊക്കെയുണ്ട് എന്നറിയാതെ ഇത് റബ്ബർ ഉണ്ടാന്ന്. പിന്നെ ഇതില് ആനിമൽസിന്റെ ഒക്കെ ഉണ്ട്. ദേ കണ്ടോ? ആനിമൽസ് ആന ഒക്കെ ഉണ്ട്. ഇത് കറങ്ങാൻ സാധനമുണ്ട്. പിന്നെ ഇതില് ഏർ, ഇത് കറങ്ങുന്നതുണ്ട്. ഇത് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ അത് ആനിമൽസ് ഒക്കെ ഇത് കറങ്ങുന്നത് ദേ ഇങ്ങനെ കറങ്ങിയാലെ ഇങ്ങനെ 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 കറങ്ങും. ഇല്ല, ഇതേ ഫ്ലാഗ് ഉണ്ട്. ഫ്ലാഗ് റബ്ബർ ബാൻഡ് ഇല്ലുണ്ടാന്ന്. ഇത് ഏ, പൊട്ടി പിടിച്ചാന്ന് ഇരിക്കുന്നത്. ഇത് ഇത് പൊട്ടിയില്ല, ഇത് പൊട്ടാത്തതാ. ഇതിന്റെ ചില്ല് ഗ്ലാസ് പൊട്ടില്ല. ഇത് ഏ, സാധനം ഇത് കറങ്ങാൻ സാധനം. ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ കറങ്ങല്ലേ? ദേ കറങ്ങ റൗണ്ട് ഇത് ഇങ്ങനെ കണ്ടോ? ഇത് ഇങ്ങനെ കറങ്ങും. ദേ കണ്ടോ? ഇപ്പൊ ഇ- ഇത് ഇതൊക്കെ പറ്റാത്തതാ. ഇതൊക്കെ പറ്റില്ല ഇനി. ഇതൊക്കെ പറ്റുമ്പോ അവിടെ പൊട്ടിച്ചോക്കാനാ, പൊട്ടിച്ചോക്കിയാ മതി. ഇത് ഏ ഇത് അടിച്ചു വെക്കാൻ പറ്റും. താഴെ ഉണ്ട്. ഇതിന്റെ വള്ളി ഇവിടെ തൂങ്ങി നിന്നാണ്. ഇപ്പൊ ഏ, ഇവിടെ കയാണ്. കയാകുമ്പോ ഇവിടെ ഫോട്ടോ ഇവിടെ ഓ- ഓളുണ്ട്. ഇവിടെ ഓറ ഓളുണ്ട്. പിന്നെ ഇവിടെ ഇത് വെക്കാൻ പറ്റും. ഇത് ഇതില് ഓറഞ്ച് റബ്ബർ ബാൻഡ് ഉണ്ട്. കണ്ടോ?
ഇത് ഫ്ലാഗ്. ഇത് ഫ്ലാഗിന്റെ ഇത് ഇങ്ങനെ പൊട്ടി പിടിക്കുന്നുണ്ടോ? ഇത് ഇങ്ങനെ പൊട്ടി പിടിക്കും. ഇത് പൊട്ടി പിടിക്കുന്ന സാധനമാ. ഇത് ഓട്ടില്ല, ഓട്ടില്ലാത്തതാ. പിന്നെ ഇതില് ഇത് പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി. ഇപ്പൊ മനസ്സിലായില്ലേ ക്യാമറന്റെ ഉള്ളില് എന്തൊക്കെ ഉണ്ടെന്ന്? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.